പ്രശസ്ത ഇലത്താള കലാകാരൻ തോന്നൂർക്കര ശങ്കരൻകുട്ടിയുടെ പിറന്നാൾ ആഘോഷവും സ്വർണമുദ്ര സമർപ്പണത്തിന്റെയും ആഘോഷമായ ശ്രീശങ്കരം പരിപാടിയുടെ നോട്ടീസ് പ്രകാശനം നടന്നു.
പ്രശസ്ത ഇലത്താള കലാകാരനും ഗുരുപാരമ്പര്യത്തിന് അഭിമാനവുമായ ശ്രീ തോന്നൂർക്കര ശങ്കരൻകുട്ടി നായരുടെ എഴുപത്തഞ്ചാം പിറന്നാൾ ആഘോഷവും സുവർണമുദ്രാ സമർപ്പണവും അഭിമാനത്തോടെ അടയാളപ്പെടുത്തുന്ന ശ്രീ ശങ്കരം പരിപാടിയുടെ ബ്രോഷർ പ്രകാശനം തോന്നൂർക്കര എം എസ് എൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ചടങ്ങിന് ചേലക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ അധ്യക്ഷയായി.
എഴുപത്തഞ്ചാം പിറന്നാൾ ആഘോഷമാണ് ഈ വരുന്ന സെപ്റ്റംബർ എട്ടാം തീയതി നടക്കാൻ പോകുന്നത്. അതിന്റെ മുന്നോടിയായി നമ്മൾ ഇതിനു മുൻപ് തന്നെ രണ്ട് ത- രണ്ട് തലത്തിൽ നമ്മൾ യോഗങ്ങൾ ചേർന്നിരുന്നു. അതിനുശേഷമാണ് ഇന്ന് നമ്മുടെ നോട്ടീസ് എല്ലാം അടിച്ചായിട്ടുണ്ട്. നമ്മുടെ എം എസ് എന്നിൽ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ പരിപാടി ഏറ്റവും നല്ല രീതിയിൽ നടത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ അതിന്റെ ബ്രൗഷർ ഇന്ന് നമ്മൾ തുടങ്ങുകയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഈ നാട്ട് എനിക്ക് പറയാനുള്ളത്, അപ്പുട്ടേട്ടൻ എന്റെ വാർഡ് കൂടിയാണ്. പിന്നെ അതുപോലെ തന്നെ ഏഹ് നമ്മളൊക്കെ പറഞ്ഞ പോലെ തന്നെ ഇത്തിരി വൈകി നമ്മുടെ ഈ പരിപാടിക്ക്. എന്തായാലും ഈ എഴുപത്തഞ്ചാം പിറന്നാൾ വളരെ നല്ല രീതിയിൽ ആഘോഷിക്കുന്നതിന് നമ്മുടെ നാട്ടുകാരുടെയും അതുപോലെ തന്നെ ഇവിടെയുള്ള എല്ലാ കലാസ്നേഹികളുടെയും.
കൊണ്ടാഴി കുടുംബാരോഗ്യ കേന്ദ്രം medical officer doctor Satheesh Parameswaran brochure പ്രകാശനം നിർവഹിക്കുകയും ചെയ്തു. പ്രകാശനം ചെയ്ത ബ്രോഷറിന്റെ ആദ്യ പതിപ്പ് പരിപാടിയുടെ രക്ഷാധികാരിയായ ഇ വേണുഗോപാല മേനോൻ സ്വീകരിച്ചു.
കൂടി ശങ്കരൻകുട്ടിയേട്ടന്റെ പിറന്നാളിന്റെ നോട്ടീസ് പ്രകാശിപ്പിക്കുകയാണ്. ആദ്യ സംഭാവന നമ്മുടെ പ്രിയപ്പെട്ട വേണുമേനോൻ അവരിൽ നിന്നും സ്വീകരിച്ചിരിക്കുകയാണ്. അതിന്റെ റെസിപ്റ്റ് നമുക്ക്.
ചടങ്ങിൽ തോന്നൂർക്കര ശിവൻ, തോന്നൂർക്കര കൃഷ്ണൻകുട്ടി, സജി ഒ എസ്, കലാമണ്ഡലം സുരേഷ്, Pramodkrishna Guruvayur, Killimangalam Balakrishnan, Thonnurkara Narayanankutty കൂടാതെ വാദ്യകലാകാരന്മാരും സാംസ്കാരിക പ്രവർത്തകരും പൊതുപ്രവർത്തകരും നാട്ടുകാരും പങ്കുചേർന്നു. C C V news, Chelakkara.